നമസ്കാരം. ഇന്ത്യൻ കാർ വിപണിയിലേക്ക് പെട്ടെന്നായിരുന്നു നിസാന്റെ കടന്നുവരവ്. എന്നാൽ വേണ്ടത്ര രീതിയിൽ അവർക്ക് പച്ച പിടിക്കാനായിരുന്നില്ല ആദ്യകാലത്ത്. ആ സമയത്താണ് നിസാന്റെ രക്ഷകനായി magnite വരുന്നത്. ആള് കയറാതിരുന്ന nissan ഷോറൂമുകളിലേക്ക് ആളെ കയറ്റിയ മുതലാണ് നിസാന്റെ magnite. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മാസത്തിലായിരുന്നു വരവെങ്കിലും ഇന്നും അധികം ബോറടിപ്പിക്കാതെ പിടിച്ചു നിൽക്കാൻ മാഗ്നൈറ്റിനാകുന്നുണ്ട് എന്നത് തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു എസ് യു വിയുടെ മുഖം മിനുക്കാൻ ഒരുങ്ങുകയാണ് ജാപ്പനീസ് വാഹന നിർമ്മാതാക്കളായ nissan. ഇതിനോടകം പരീക്ഷണയോട്ടം തുടങ്ങിയ വണ്ടിയുടെ വരവിനായി പലരും കാത്തിരിക്കുകയാണ്. വിജയകരമായ നാലാം വർഷം പൂർത്തിയാക്കുന്ന വേളയിൽ അടിപൊളി മാറ്റങ്ങളാണ് മാഗ്നൈറ്റിലേക്ക് കൊണ്ടുവരാൻ കരുതി വച്ചിരിക്കുന്നത് എന്നാണ് കമ്പനിയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. അടിസ്ഥാന രൂപം നിലനിർത്തുമെങ്കിലും അല്പം പരിഷ്കരിച്ച ഫ്രണ്ട് ഗ്രില്ല്, ഹെഡ്ലാമ്പ് ക്ലസ്റ്ററുകൾ, പുതുക്കിയ എൽ ഇ ഡി സിഗ്നേച്ചറുകൾ, ട്വീക്ക് ചെയ്ത ഫ്രണ്ട് റിയർ ബമ്പറുകൾ, പുതിയ സെറ്റ് അലോയ് വീലുകൾ എന്നിവയുമായാകാം പുതിയ മാഗ്നൈറ്റിന്റെ വരവ്. പുതുക്കിയ മോഡൽ ലൈനപ്പിലേക്ക് ജാപ്പനീസ് വാഹന നിർമ്മാതാക്കൾ പുതിയ കളർ ഓപ്ഷനുകളും അവതരിപ്പിച്ചേക്കുമെന്നാണ് അറിയുന്നത്. അങ്ങനെ മൊത്തത്തിൽ ആളാകാനുള്ള ശ്രമങ്ങളുമായിട്ടാണ് magnite അടിപൊളിയായി വരുന്നത്. എക്സ്റ്റീരിയറിലേത് പോലെ തന്നെ പുതിയ രണ്ടായിരത്തി ഇരുപത്തഞ്ച് nissan magnite facelift ലിഫ്റ്റിന് മികച്ച മെറ്റീരിയൽ ഗുണനിലവാരത്തോടൊപ്പം ഇൻറ്റീരിയറും മിനുക്കിയേക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി ഫീച്ചറുകളുടെ കാര്യം നോക്കിയാൽ ഇതിനൊരു auto dimming I R V M, ventilated സീറ്റുകൾ, കുറച്ച് സോഫ്റ്റ് ടച്ച് പ്ലാസ്റ്റിക്കുകൾ എന്നിവ അധികമായി ലഭിച്ചേക്കാം. അതുപോലെ തന്നെ നിലവിൽ ഇന്ത്യയിൽ ഏറ്റവും ഡിമാൻഡുള്ള ഫീച്ചറുകളിൽ ഒന്നായ സൺറൂഫും എസ് യു വിയുടെ ഭാഗമായി എത്തിയേക്കും. സിംഗിൾ പാൻ സൺറൂഫുമായിട്ടായിരിക്കും nissan അവതരിക്കുക. ഇതുകൂടാതെ wireless Apple CarPlay, Android Auto എന്നിവയുള്ള eight inch touch screen infotainment system, rear A C വെന്റുകൾ, T F T instrument cluster, ഒരു automatic A C unit, keyless entry, അതുപോലെ തന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ട്, അതുപോലെ തന്നെ മുന്നിലും പിന്നിലും ആംറസ്റ്റുകൾ തുടങ്ങിയ സവിശേഷതകളാൽ magnite ഇതിനകം തന്നെ സമ്പന്നമായിട്ടുണ്ട്. എഞ്ചിൻ ഓപ്ഷനുകളുടെ കാര്യത്തിലേക്ക് വന്നാൽ നിലവിലുള്ള one point zero litre petrol engine gear box combination തന്നെ magnite മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിലെ ആദ്യത്തെ നാച്ചുറലി ആസ്പിറേറ്റഡ് യൂണിറ്റ് എഴുപത്തിയൊന്ന് ബി എച്ച് പി കരുത്തിൽ തൊണ്ണൂറ്റിയാറ് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. അതേസമയം മാഗ്നൈറ്റിന്റെ turbo പതിപ്പ് തൊണ്ണൂറ്റി ഒൻപത് ബി എച്ച് പി പവറിൽ നൂറ്റി അൻപത്തിരണ്ട് എൻ എം ടോർക്ക് വരെയാണ് നൽകുന്നത്. Five speed manual, A M T, C V T automatic എന്നിവയാണ് ട്രാൻസ്മിഷൻ ഓപ്ഷനുകൾ. എസ് യു വി ആണെങ്കിലും ഹാച്ച്ബാക്കിന്റെ മൈലേജ് ആണ് nissan magnite തരുന്നത് എന്നത് തന്നെയാണ് ശ്രദ്ധേയകരമായ ഒരു കാര്യം. കോമ്പാക്ട് എസ് യു വിയുടെ മാനുവൽ വേരിയന്റുകൾക്ക് പത്തൊൻപത് പോയിന്റ് മൂന്ന് അഞ്ച് കിലോമീറ്റർ, അതായത് ഇരുപത് കിലോമീറ്റർ എന്ന് വേണമെങ്കിൽ പറയാം, കിലോമീറ്റർ കിട്ടുമ്പോൾ സി വി ടി ലിറ്ററിന് പതിനെട്ട് കിലോമീറ്റർ വരെയും അതുപോലെ തന്നെ എ എം ടി ഗിയർ ബോക്സിന് ലിറ്ററിന് പത്തൊൻപത് പോയിന്റ് ഏഴ് പൂജ്യം കിലോമീറ്റർ ഇന്ധനക്ഷമതയുമാണ് കിട്ടുന്നത്. അതേസമയം turbo പെട്രോൾ വേരിയന്റുകൾക്ക് ഇത് ഇരുപതിലേറെ കിലോമീറ്ററുകളായി മാറുന്നുണ്ട്. നിലവിൽ X V, X L, X V, X V premium, Kuro edition, Geza edition എന്നിവയുൾപ്പെടെ ഒന്നിലധികം വേരിയന്റുകളിൽ വരുന്ന nissan magnite ആറ് ലക്ഷം രൂപ മുതൽ പതിനൊന്ന് ലക്ഷത്തി പതിനൊന്നായിരം രൂപ വരെയാണ് എക്സ് ഷോറൂം വില വരുന്നത്. മുഖമിനുക്കി എത്തുമ്പോൾ വാഹനത്തിന്റെ വിലയിലും ചെറിയ വർധന ഉണ്ടായേക്കാമെന്നാണ് അറിയുന്നത്. എങ്കിലും പോക്കറ്റിന് ഇണങ്ങുന്ന വിധത്തിൽ തന്നെയാകും മോഡലിനെ കമ്പനി പുറത്തിറക്കുക. കാരണം ഇത്രയൊക്കെ ഫീച്ചർ ഉണ്ടായിട്ട് പോലും വലിയ രീതിയിൽ അവർ കമ്പനി മാഗ്നൈറ്റിൻ്റെ വില ഗണ്യമായി വർദ്ധിപ്പിച്ചിരുന്നില്ല. ഇന്ത്യൻ ട്രെൻഡ് അനുസരിച്ച് ഇന്ത്യൻ കാർ പ്രേമികളുടെ ഒരു മനസ്സ് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഒരുപാട് പൈസയൊന്നും കൊടുക്കാതെ തന്നെ അത്യാവശ്യം ഫീച്ചറുള്ള കാറാണെങ്കിൽ അവരെന്തായാലും എടുത്തിരിക്കും. അങ്ങനെയാണ് മാഗ്നൈറ്റിനും, അതായത് ജനപ്രിയമല്ലാതിരുന്ന nissan കമ്പനിയിൽ നിന്ന് പോലും magnite വന്നപ്പോൾ അവർ ജനപ്രിയമാക്കി മാറ്റിയത് അതുകൊണ്ട് തന്നെയാണ്. ഇന്ത്യയിലെ sub four metre S U V സെഗ്മെന്റിൽ Tata Punch, Hyundai Exter, Maruti Fronx, Maruti Brezza, Tata Nexon, Mahindra X U V three hundred, Hyundai Venue, Citroen C three, Renault Kiger, Kia Sonet തുടങ്ങിയ വമ്പന്മാർക്കെതിരെയാണ് nissan മാഗ്നൈറ്റിൻ്റെ മത്സരം. ഇപ്പോൾ ഞെട്ടിക്കുന്ന പരിഷ്കാരങ്ങളുമായി എത്തിയ മാരുതി സ്വിഫ്റ്റും ഇതേ വില നിലവാരത്തിൽ വരുന്നതിനാൽ തന്നെ മാഗ്നൈറ്റിന് അതും ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്.